Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി കുടുക്കയിൽ സൂക്ഷിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി കുടുക്കയിൽ സൂക്ഷിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നീല പ്രസാദാണ് കുടുക്കയിൽ സ്വരൂപിച്ച 2521 രൂപ നൽകിയത്. ജെസിഡിഎ കൗൺസിൽ അംഗം പി എ പീറ്റർ തുക ഏറ്റുവാങ്ങി.
രക്ഷാപ്രവർത്തനം നടത്തിയിരുന്ന ആളുകളെ ഉൾപ്പെടെ വെളുപ്പിന് നടന്ന 4 മണിക്ക് ശേഷം ഉണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ കൊണ്ടുപോയെന്നാണ് കിട്ടിയ വിവരം. നമുക്ക് എല്ലാവർക്കും കിട്ടിയ വിവരമാണ്. എത്ര പേര് മരിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്നിപ്പോ ജനകീയ തെരച്ചിലിൽ ഭൂമിയുടെ അടിയിൽ നിന്ന്, ഇതിന്റെ അടിയിൽ നിന്ന് 4 ഡെഡ് ബോഡി കൂടി കിട്ടിയിട്ടുണ്ട്. ജനകീയ എല്ലാവരും കൂടി നടന്ന തെരച്ചിൽ. അപ്പോ എത്ര പേരാണ് ഇനി കിട്ടാനുള്ളത്, എത്ര പേരുടെ മൃതദേഹമാണ് ഇനി കിട്ടാനുള്ളതിനെ സംബന്ധിച്ചൊരു പിടിയും ഇപ്പൊ നമ്മുടെ മുമ്പിലില്ല. ഇപ്പൊ അതിനുവേണ്ടിയുള്ള ഗവൺമെന്റ് അതിന്റെ രേഖകളൊക്കെ എടുത്തു വെച്ച് അത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ രേഖകൾ പരിശോധിക്കുമ്പോഴും കുറെ ആളുകൾ എങ്ങനെയാണ് പുറമേ നിന്ന്, അല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നെല്ലാം ജോലിക്ക് വന്നിട്ടുള്ള ധാരാളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ വിവരമൊന്നും കൃത്യമായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. ആദിവാസികളായ കുറെ പേരെ സംബന്ധിച്ചും അതുപോലെ തന്നെയുള്ള വിവരമുള്ളത്. ആദിവാസികളിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഫോറസ്റ്റുകാർ എടുത്തുകൊണ്ട് വന്ന കുഞ്ഞുങ്ങളുടെ ചില ചിത്രങ്ങൾ നമ്മളെല്ലാവരും കണ്ടു. ആദിവാസി കുട്ടികളെ കൊണ്ടുവരുന്നതിന്റെ ഒരു മുകളിൽ നിന്ന്, അതായത് മലയുടെ മുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ചിത്രം നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അവര് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന കൃഷ്ണൻ എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആള് 3 മക്കളുമായി മലയുടെ ഏറ്റവും ഉയർന്ന മുകളിലിരിക്കും.
പള്ളുരുത്തി പബ്ലിക് ലൈബ്രറിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് വി പി ശശി അധ്യക്ഷനായി. എം സി സുരാജ്, ടി കെ സുധീർ, അശ്വതി തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ മുഴുവൻ ആളുകളും വളരെ വലിയ ദുഃഖത്തിലും വളരെ സങ്കടകരമായ ഈ രംഗം കണ്ട് വിഷമിച്ചിട്ടുള്ള നിരവധി ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ഇതിനെ സഹായിക്കാൻ കേരളീയരെ പോലെ ഒരൊറ്റ മനസ്സോടെ നിന്നിട്ടുള്ള വേറൊരു സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റില്ല. ഓരോരുത്തരും അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടും ഒക്കെ തന്നെ പണയപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ പ്രവർത്തനത്തിലും അവർ നീങ്ങിയത്.
അവിടുത്തെ നാട്ടുകാരും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സുകാരും എല്ലാവരും ചേർന്നുള്ള ഒരു പ്രയത്നമാണ് ഇന്ന് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ പല സംഘടനകളും അതുപോലെ തന്നെ വ്യക്തിപരമായും.
NEWS bureau, Palluruthy.